ഹലോ, അപ്പോൾ ഇന്ന് എനിക്കൊരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു. ഇതയച്ചത് എന്റെ പ്രിയ സുഹൃത്തും എഴുത്തുകാരനുമായ സനൽ ഹരിദാസാണ്. ഇദ്ദേഹമാണ് ഈ പുസ്തകം എഴുതിയത്. ഞാൻ സനലേട്ടൻ എന്നാണ് കേട്ടോ വിളിക്കാറ്. പുസ്തകത്തിന്റെ പേര് കഥാർസിസ് എന്നാണ്. സനലേട്ടൻ തൃശ്ശൂർ സ്വദേശിയാണ്. റെബൽ നോട്ട്സ്, കീഴാള ഭൂതകാലത്തിന്റെ ഒരാമുഖം, Third Rate, Subaltern Diary, Materialist, ബൈനറികളുടെ carnival എന്നിവയാണ് മറ്റു പുസ്തകങ്ങൾ. ഈ പുസ്തകം വായിച്ചതിൽ എനിക്ക് രണ്ട് കവിതകൾ ഒരുപാട് ഇഷ്ടപ്പെട്ടു. അവ ഏതൊക്കെയെന്നാൽ ഒന്നാം തലമുറ ബിരുദങ്ങൾ, അടവ് നയങ്ങൾക്കൊടുവിൽ എന്നീ കവിതകളാണ്. വാക്കുകൾ മുറിഞ്ഞു മുറിഞ്ഞ് പലതവണ എഴുന്നേറ്റ് വരുന്ന ഒരു കാലത്തിന്റെ കവിതാ പുസ്തകമാണിത്. ഇതുണ്ട് ഈ ചിത്രത്തെ കാണുന്നതും സനലേട്ടൻ തന്നെയാണ് കേട്ടോ. സ്ഥിരമായി ചായക്കടയിൽ വെച്ച് കാണുന്ന ചുമട്ടുതൊഴിലാളി രചയിതാവിനോട് സംസാരിക്കുന്ന രംഗമാണ് കവി അടവ് നയങ്ങൾക്കൊടുവിൽ എന്ന കവിതയിൽ വായനക്കാർക്ക് തുറന്നു കൊടുക്കുന്നത്. അപ്പോൾ ഈ ബുക്ക് വേണം എന്നുള്ളവർ എനിക്കോ സനലേട്ടനോ ഡി എം ചെയ്താൽ മതി.